പ്രിയ സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ മലയാളികൾ കൈകോർത്തു പിടിച്ച് സ്വരൂപിച്ചത് മുപ്പത്തിനാല് കോടി രൂപ. പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ മരണം കാത്തുകിടക്കുന്ന അബ്ദുൾ റഹീം ഇനി മോചിതനാകും. മകനെ കാണാനുള്ള ഫാത്തിമയുടെ കാത്തിരിപ്പും സഫലമാകാൻ പോകുന്നു. തുക വിദേശ മന്ത്രാലയത്തിന് നൽകും. അവർ ഇന്ത്യൻ എംബസിയുടെ സോഷ്യൽ വെൽഫെയർ അക്കൗണ്ടിലേക്ക് തുക മാറ്റും. തുടർന്ന് റിയാലാക്കി സൗദി കോടതി നിർദ്ദേശിക്കുന്ന അക്കൗണ്ടിലെത്തിക്കും. ഇതിന്റെ രേഖകൾ സമർപ്പിച്ചാൽ കോടതി അന്തിമ ഡിക്ലറേഷൻ നടത്തി റഹീമിനെ മോചിപ്പിക്കും. ഇന്നലെ വൈകിട്ടോടെ മുപ്പത്തിനാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ലഭിച്ചത്. ആദ്യഘട്ടം കിട്ടിയത് അഞ്ചു കോടിയിൽ താഴെയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടാണ് മുപ്പത് കോടി സമാഹരിച്ചത്. ദയാധനം നൽകാൻ രണ്ട് ദിവസം ബാക്കി നിൽക്കെയാണ് ഇത്രയും തുക സമാഹരിക്കാൻ കഴിഞ്ഞത്. റഹീമിന്റെ ജീവൻ രക്ഷിക്കാനായി സ്വദേശമായ ഫറോക്ക് കോടമ്പുഴയിൽ രൂപം നൽകിയ സന്നദ്ധ കൂട്ടായ്മയാണ് ധനസമാഹരണം ഏകോപിപ്പിച്ചത്. ഇതിനായി save abdul raheem എന്ന ആപ്പും തുടങ്ങിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ, യു പി ഐ ഉൾപ്പെടെയുള്ള മാർഗങ്ങൾക്ക് പുറമെ ക്രൗഡ് ഫണ്ടിംഗ് കൂടുതൽ സുതാര്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആപ്പ് ആരംഭിച്ചത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുകയാണ് അബ്ദുൾ റഹീം. രണ്ടായിരത്തി ആറിൽ ഇരുപത്തിയാറാം വയസ്സിലാണ് കൊലക്കുറ്റം ചുമത്തപ്പെട്ട് ജയിലിലാകുന്നത്. ഡ്രൈവർ വിസയിൽ സൗദിയിലെത്തിയ റഹീമിന് സ്പോൺസറുടെ തലയ്ക്കു താഴെ ചലനശേഷി നഷ്ടപ്പെട്ട മകൻ ഫായിസിനെ പരിചരിക്കലായിരുന്നു പ്രധാന ജോലി. കഴുത്തിൽ ഘടിപ്പിച്ചിരുന്ന പ്രത്യേക ഉപകരണം വഴിയായിരുന്നു ഭക്ഷണവും വെള്ളവും എല്ലാം നൽകിയിരുന്നത്. ഫായിസിനെ കാറിൽ കൊണ്ടുപോകുന്നതിനിടെ കയ്യബദ്ധത്തിൽ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടുകയായിരുന്നു. ഇതേ തുടർന്ന് ബോധരഹിതനായ ഫായിസ് വൈകാതെ മരിക്കുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ സൗദി പോലീസ് റഹീമിനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. റിയാദ് കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇതിനുശേഷം യുവാവിന്റെ മോചനത്തിനായി ഉന്നതതലത്തിൽ പലതവണ ഇടപെടലുണ്ടായെങ്കിലും കുടുംബം മാപ്പു നൽകാൻ തയ്യാറായിരുന്നില്ല. നിരന്തര പരിശ്രമങ്ങൾക്കൊടുവിലാണ് മുപ്പത്തിനാല് കോടി രൂപയുടെ ബ്ലഡ് മണി എന്ന ഉപാധിയിൽ ഇപ്പോൾ മാപ്പു നൽകാൻ ഫായിസിന്റെ കുടുംബം സമ്മതിച്ചത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.